അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ മുർസലാത്ത് 11-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വൈദർ റുസുലു, പ്രവാചകന്മാർ, ഉഖിതത്, അവർക്ക് സമയം നിശ്ചയിക്കപ്പെടുമ്പോൾ, പ്രവാചകന്മാർക്ക് സമയം നിശ്ചയിച്ചു നൽകുമ്പോൾ. മനുഷ്യനെ വല്ലാതെ പേടിപ്പെടുത്തുന്ന പ്രാപഞ്ചിക മാറ്റങ്ങളെക്കുറിച്ചാണ് മുൻ സൂക്തങ്ങളിൽ പരാമർശിച്ചത്. അന്ത്യനാളിൽ സംഭവിക്കുന്ന മറ്റൊരു കാര്യമാണ് ഈ സൂക്തത്തിൽ പറയുന്നത്. മനുഷ്യ തലമുറക്ക് പ്രബോധന ദൗത്യം നിർവഹിക്കാൻ അള്ളാഹു നിശ്ചയിച്ച പ്രവാചകന്മാർ ആനയിക്കപ്പെടുന്ന രംഗം, അവർക്ക് അവരുടെ റിപ്പോർട്ടുകൾ സമർപ്പിക്കാൻ അനുവദിക്കപ്പെടുന്ന സമയം, വഖത്ത് ആണ് അത്. അതാണ് ഉഖിതത്ത് അല്ലെങ്കിൽ ഉഖിതത്ത് എന്ന് പറഞ്ഞത്. എല്ലാ റസൂലുമാർക്കും പ്രത്യേകം പ്രത്യേകം സമയം നിശ്ചയിച്ചിട്ടുണ്ടാകും. മഹ്ശറ വൻ സഭയിൽ മനുഷ്യന്റെ കർമ്മങ്ങൾ വിചാരണക്കെടുക്കുമ്പോൾ അവരിലേക്ക് അള്ളാഹു അയച്ച പ്രവാചകന്മാരെ കൂടി സാക്ഷികളായി കൊണ്ടുവരും എന്ന് അള്ളാഹു പറയുന്നുണ്ട്. പ്രവാചകന്മാർ തങ്ങളുടെ ദൗത്യം ശരിയാം വിധം നിർവഹിച്ചു, ജനങ്ങളെ അള്ളാഹുവിന്റെ ദീനിലേക്ക് ക്ഷണിച്ചു എന്നെല്ലാം അവർ സാക്ഷി പറയും. അങ്ങനെയൊക്കെ ആയിട്ടും ഈ ദീനിലേക്ക് വരാതിരുന്നതാണ് ഞങ്ങൾക്ക് സന്ദേശം ലഭിക്കാത്തതല്ല എന്ന് അന്ന് സത്യനിഷേധികളും പറയും. വിശുദ്ധ Quran വിവിധയിടങ്ങളിൽ ഇതിനെക്കുറിച്ച് പരാമർശിച്ചത് കാണാൻ പറ്റും. ഫകൈഫ ഇദാ ജിഅ്നാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ് വജിഅ്നാ ബിക അലാ ഹൗലാഇ ഷഹീദാ. ഓരോ സമുദായത്തിൽ നിന്നും ഓരോ സാക്ഷിയെ നാം കൊണ്ടുവരും. ഇക്കൂട്ടർക്കെതിരെ സാക്ഷിയായി താങ്കളെയും കൊണ്ടുവരും. എന്തായിരിക്കും അപ്പോഴത്തെ അവസ്ഥ? എല്ലാ ദിവസവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങും മുമ്പ് സൂറത്തു സജദയും സൂറത്തുൽ മുൽക്കും പതിവായി ഓതാറുണ്ടായിരുന്നു. അതിലെ സൂറത്തുൽ മുൽക്കിൽ 8, 9 സൂക്തങ്ങളിൽ നരകത്തിന്റെ കാവൽക്കാർ നരകത്തിലെറിയപ്പെടുന്ന ആളുകളോട് ചോദിക്കുന്നുണ്ട്, അലം യഅ്തിക്കും നദീർ, നിങ്ങളുടെ അടുത്ത് മുന്നറിയിപ്പുകാരും വന്നിരുന്നില്ലേ എന്ന്. അവർ പറയുന്ന മറുപടി 9-ാമത്തെ സൂക്തത്തിൽ ഖാലു ബലാ ഖദ് ജാഅനാ നദീർ ഫകദ്ദബ്നാ വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ഷൈ ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ. ഞങ്ങൾക്ക് മുന്നറിയിപ്പുകാരൻ വന്നിരുന്നു, പക്ഷേ ഞങ്ങൾ അദ്ദേഹത്തെ തള്ളി പറഞ്ഞു. ഞങ്ങളിങ്ങനെ വാദിച്ചു, അള്ളാഹു ഒന്നും അവതരിപ്പിച്ചിട്ടില്ല, നിങ്ങൾ കൊടിയ വഴികേടിൽ തന്നെയാണ് എന്ന്. അവർ ഇങ്ങനെ കരഞ്ഞ് കേഴുന്നതായി 10-ാം സൂക്തം പറയുന്നുണ്ട്. വഖാലു ലൗ കുന്ന നസ്മഅ ഔ നഅഖിൽ മാ കുന്നാ ഫി അസ്ഹാബി സഈർ. ഞങ്ങൾ അന്നത് കേൾക്കുകയും അതേക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഈ നരകത്തിയിൽ അകപ്പെടുമായിരുന്നില്ല എന്ന്. സത്യനിഷേധികൾക്കെതിരെയുള്ള ഏറ്റവും വലിയ തെളിവും സാക്ഷ്യവുമായിരിക്കും പ്രവാചകന്മാരുടെയും മൊഴി. മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അവരുടെ രക്ഷാശിക്ഷകൾ നിശ്ചയിക്കപ്പെടുന്നത്.
അങ്ങനെ ശിക്ഷ നിശ്ചയിക്കപ്പെട്ട് നരകത്തിലെത്തുന്നവർ അവിടെ അവരുടെ തെറ്റ് അംഗീകരിക്കുന്നതാണ് സൂറത്തുൽ മുൽക്കിൽ പറഞ്ഞിട്ടുള്ളത്. അഞ്ചാം അധ്യായം സൂറത്തുൽ മാഇദ 109-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, യൗമ യജ്മഉല്ലാഹു റുസുല ഫയഖൂൽ, അന്ന് പ്രവാചകന്മാരെ, വ ഇദർ റുസുലു ഖിതസ്, പ്രവാചകന്മാർക്ക് സമയം നിശ്ചയിക്കപ്പെടുമ്പോൾ എന്ന് ഈ സൂക്തത്തിൽ പറഞ്ഞുവല്ലോ. ആ റുസുലിനെ, പ്രവാചകന്മാരെ അള്ളാഹു ഒരുമിച്ച് കൂട്ടുകയും ഫയഖൂലു, എന്നിട്ട് അവരോട് ചോദിക്കും, മാതാ ഉജിബത്തും, എന്ത് ഉത്തരമാണ് സമൂഹം നിങ്ങൾക്ക് നൽകിയത് എന്ന്. പ്രവാചകന്മാരെ ഒരുമിച്ച് കൂട്ടി നിങ്ങൾ അള്ളാഹുവിന്റെ സന്ദേശം ജനങ്ങൾക്ക് എത്തിച്ചുവോ? അത് കൃത്യമായി നിർവഹിച്ചപ്പോൾ ജനങ്ങളുടെ പ്രതികരണം എന്തായിരുന്നു? ഏതർത്ഥത്തിലായിരുന്നു ആ സന്ദേശത്തെ ജനങ്ങൾ സ്വീകരിച്ചത് അല്ലെങ്കിൽ തിരസ്കരിച്ചത് തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളും ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് അള്ളാഹു വിചാരണയ്ക്ക് വിധേയമാക്കുന്ന സന്ദർഭം, ഓരോ പ്രവാചകന്മാർക്കും അവരുടെ സമൂഹത്തിനും അള്ളാഹു നൽകിയ വക്കത്ത്, സമയം, വിവിധങ്ങളായ സമയങ്ങളിൽ ഈ പ്രവാചകന്മാരെയും സമൂഹങ്ങളെയും വിളിക്കുന്നതിനെ കുറിച്ചാണ് വ ഇദർ റുസുലു ഉഖിതസ് എന്ന് പറയുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ ശരിയാം വിധം ഉച്ചരിക്കണം. വേറെ പ്രത്യേകിച്ച് മണിക്കാനോ നീട്ടാനോ ഒന്നും ഈ സൂക്തത്തിലില്ല.
ذال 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 قاف قاف قاف.
وإذا الرسل أقتت.
അല്ലാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിലെത്തുന്ന നല്ല വിശ്വാസികളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.